നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജനുവരി 22-ന് നടക്കുന്ന ayodhyaയിലെ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ നിന്നും കൂടുതൽ രാഷ്ട്രീയ പാർട്ടികൾ പിന്മാറി. മതചടങ്ങിനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താനുള്ള BJP നിലപാടിൽ പ്രതിഷേധിച്ചാണ് പിന്മാറ്റം. അതേസമയം കോൺഗ്രസ് നേതാക്കളുടെ സാന്നിധ്യം സംബന്ധിച്ച് ആശയക്കുഴപ്പം തുടരുന്നു. CPI, CPIM അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് വ്യക്തമാക്കിയെങ്കിലും വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വം നിലപാട് പരസ്യമാക്കിയിട്ടില്ല. അതേസമയം തൃണമൂൽ കോൺഗ്രസ്, RJD, JDU തുടങ്ങിയ പാർട്ടികൾ പ്രതിഷ്ഠാദിന ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് തീരുമാനവും പ്രഖ്യാപിച്ചു. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ചടങ്ങിൽ പങ്കെടുക്കില്ലെന്നും പ്രതിനിധികളെ അയക്കില്ലെന്നും തീരുമാനിച്ചതായി DMC വൃത്തങ്ങൾ പറയുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, മുതിർന്ന നേതാവ് സോണിയാഗാന്ധി എന്നിവർക്ക് രാം മന്ദിർ ട്രസ്റ്റിന്റെ ക്ഷണക്കത്ത് ലഭിച്ചിരുന്നു. തുടക്കത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ് ഉദ്ഘാടന ചടങ്ങിനെ പിന്താങ്ങി രംഗത്ത് വന്നുവെങ്കിലും പിന്നീട് കളം മാറ്റിച്ചവിട്ടി. തന്നെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ആരും ക്ഷണിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം ഇന്നലെ പ്രതികരിച്ചത്. CPIM general secretary Sitaram Yechury, Rajya Sabha അംഗവും മുൻ കോൺഗ്രസ് നേതാവുമായ കപിൽ സിബൽ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്നുവെന്ന ആക്ഷേപം നേരിടുന്ന കോൺഗ്രസ് വിഷയത്തിൽ പുലർത്തുന്ന സമീപനത്തിൽ പാർട്ടിക്കുള്ളിലെ മുസ്ലിം നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. രാമക്ഷേത്ര ഉദ്ഘാടനം രാഷ്ട്രീയമായി നേട്ടമാക്കാനുള്ള ശ്രമമാണ് BJP നടത്തുന്നതെന്നാണ് വാദം. രാമക്ഷേത്ര ഉദ്ഘാടനത്തോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിക്കാനാണ് പദ്ധതിയിടുന്നത്. വിട്ടുനിൽക്കുന്നവരെ ഹിന്ദു വിരുദ്ധരാക്കാനുള്ള ശ്രമവും BJP ആരംഭിച്ചിട്ടുണ്ടെന്ന് പരാതികൾ ഉയരുന്നുണ്ട്. അതേസമയം രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകളിലേക്ക് ക്ഷണം ലഭിച്ച പ്രമുഖരുടെ പേരുകൾ പുറത്തുവന്നു. ദേശീയ മാധ്യമങ്ങളായ Times Now, Free Press Journal ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളാണ് പങ്കെടുക്കുന്നവരുടെ പട്ടിക പുറത്തുവിട്ടത്. കേരളത്തിൽ നിന്നും നടൻ mohanlalിന് ക്ഷണമുണ്ട് എന്നാണ് റിപ്പോർട്ട്. ജനുവരി 22-നാണ് ayodhya രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ നടക്കുന്നത്. ആനന്ദ് മഹോത്സവ് എന്ന് പേരിട്ടിരിക്കുന്ന പരിപാടിക്ക് സാക്ഷ്യം വഹിക്കാൻ രാജ്യമെമ്പാടു നിന്നും ലക്ഷക്കണക്കിന് ഭക്തർ ഒത്തുകൂടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രധാനമന്ത്രി narendra modiയാകും പ്രതിഷ്ഠാ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്യുക. ചടങ്ങിലേക്ക് നിരവധി പ്രമുഖർക്ക് ക്ഷണമുണ്ട്. ഉത്തരേന്ത്യയിലെയും ദക്ഷിണേന്ത്യയിലെയും ചലച്ചിത്ര താരങ്ങൾക്കും ക്ഷണമുണ്ട്. ബോളിവുഡിലെ അമിതാഭ് ബച്ചൻ മുതൽ രജനീകാന്ത് വരെ പട്ടികയിലുണ്ട്. ദേശീയ മാധ്യമങ്ങളിലെ റിപ്പോർട്ട് പ്രകാരം നടൻ mohanlal ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ കൂട്ടത്തിലുണ്ട്. ക്ഷണിക്കപ്പെട്ട ചലച്ചിത്ര താരങ്ങളുടെ ലിസ്റ്റിൽ അനുപം ഖേർ, സഞ്ജയ് ലീല ബൻസാലി, അക്ഷയ് കുമാർ, മാധുരി ദീക്ഷിത്, രാജ്കുമാർ ഹിറാനി, mohanlal, Chiranjeevi, Rohit Shetty, Dhanush, ഋഷഭ് ഷെട്ടി തുടങ്ങിയവർ ഉൾപ്പെട്ടിട്ടുണ്ട്. മലയാള ചലച്ചിത്ര മേഖലയിൽ നിന്നുമുള്ള ഏക സാന്നിധ്യമാകും mohanlal. ക്രിക്കറ്റ് താരങ്ങളായ സച്ചിൻ തെണ്ടുൽക്കർ, വിരാട് കോഹ്ലി, വ്യവസായികളായ മുകേഷ് അംബാനി, ഗൗതം അദാനി, രത്തൻ ടാറ്റ തുടങ്ങിയവരെയും ക്ഷണിച്ചിട്ടുണ്ട്. 50 വിദേശ രാജ്യങ്ങളിലെ പ്രതിനിധികളും പങ്കെടുക്കും. വന്നുചേരുന്ന ഭക്തരുടെ എണ്ണം മാനിച്ച് നിരവധി സൗകര്യങ്ങൾ ayodhyaയിൽ ഒരുക്കുന്നുണ്ട്. ജനുവരി 16-നാണ് പ്രാണപ്രതിഷ്ഠ ചടങ്ങുകളുടെ പ്രധാന ഭാഗമായ വേദ ചടങ്ങുകൾ നടക്കുന്നത്. പ്രധാന ചടങ്ങുകൾ പൂജാരി ലക്ഷ്മികാന്ത് ദീക്ഷിതിന്റെ നേതൃത്വത്തിൽ ഉദ്ഘാടന ദിവസം നടക്കും.